എല്ലാവർക്കും സുഖമല്ലേ? ഇതാണ് മുഴുപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ച്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്, ഫ്രണ്ടിൻ്റെ മോൻ ഇവിടെ എത്തി. ഇതിന് മുന്നേ എത്തി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുഴുപ്പിലങ്ങാട് ബീച്ചിലെ വീഡിയോകൾ. ഇത് അവിടുത്തെ ഒരു പാർക്കാണ്, മുഴുപ്പിലങ്ങാട് ബീച്ച് പാർക്ക്. ആ പാർക്കിൽ നല്ല നല്ല കലാരൂപങ്ങളുണ്ട്. അതായത് കണ്ണൂരിൻ്റെ പല കലാരൂപങ്ങളും പാർക്കും അങ്ങനെ സുന്ദരമായ കാണാൻ കുറച്ച് അധികമുള്ള ഒരു പാർക്കാണത്. പിന്നെ ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ബീച്ചാണ്. നല്ല എന്താ പറയുക ഫീൽ ചെയ്യുന്ന ഒരു ബീച്ചാണ്. ഞാൻ കോഴിക്കോട് ബീച്ച് കണ്ടിട്ടുണ്ട്, പയ്യാമ്പലം ബീച്ച് കണ്ടിട്ട് എല്ലാ ബീച്ചിനേക്കാളും ഒരു എന്താ പറയുക ഒരു നല്ലൊരു ബീച്ചാണിത്. അത് ഡ്രൈവിംഗ് ബീച്ച് ആയതുകൊണ്ടാണോന്നറിയില്ല, പക്ഷെ നല്ലൊരു ബീച്ചാണത്. അപ്പം നമ്മൾ ബീച്ചൊക്കെ കറങ്ങി അത് കഴിഞ്ഞ് പിന്നെ ഈ പാർക്കിൽ പോയി പാർക്ക് കണ്ടു. പാർക്കിലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡിന്നർ കഴിക്കാൻ പോയി. നമ്മുടെ അന്നത്തെ ഒരു ദിവസം നല്ലൊരു ഡേ ആയിരുന്നു അന്ന്. കാരണം ഞാനും എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ മോനും ഉണ്ടായിരുന്നു. കൂടാതെ ഞങ്ങളുടെ കൂടെ വേറൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഗസ്റ്റിൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫിയാണ്. ഫ്രണ്ടിൻ്റെ മോന് പല പോസിൽ പല അവൻ സാറ്റിസ്ഫാക്ഷൻ ആകുന്നവരെയുള്ള ഫോട്ടോ എടുക്കണം എന്നതാണ് അവൻ്റെ ഡിമാൻഡ്. അതിനനുസരിച്ച് ആൾ നന്നായിട്ട് ഫോട്ടോ എടുത്തു കൊടുത്തു. അതൊരു ടഫ് ആയിരുന്നു, കാരണം അവനെ തൃപ്തിപ്പെടുത്തുക എന്നതൊരു ടഫ് കാര്യമായിരുന്നു. പക്ഷെ ആൾ നന്നായിട്ട് അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ട് അവനെ ഹാപ്പിയാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു എന്നതാണ്. കാരണം ഞാനും അവൻ്റെ അമ്മയും എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അത്രയ്ക്കൊന്നും ക്ഷമയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ അവിടെ അത് അവസാനിപ്പിച്ചു. പക്ഷേ ആ നമ്മുടെ കൂടെ വന്ന നമ്മുടെ ഗസ്റ്റ് അത് നന്നായിട്ട് ചെയ്തു കൊടുത്തു. അതുകൊണ്ട് അവരോട് വലിയൊരു thanks. പിന്നെ അത് മാത്രമല്ല, നമ്മളെ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു എന്നതാണ്. നമ്മളൊരു നാട്ടിൽ പോയിട്ട് ഒരു, അതായത് എനിക്കും എൻ്റെ ഫ്രണ്ടിനൊക്കെ ഒരു ആ നാടൊരു എന്താ പറയുക ഒരു പുതുമ ആർന്നൊരു നാടാണ്. ആ നാടിനെ പറ്റി ഞങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ആ നാട്ടിൽ പോയിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടാവുക എന്നത് തന്നെ വളരെ ഒരു ഗോഡ് ഗിഫ്റ്റാണ്. അപ്പം നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആൾ ചെയ്തു തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം അങ്ങനെ അതും ചിരിച്ച മുഖത്തോടെ, ഒരു ദേഷ്യമോ നമ്മൾ ഇത്രയും ഫോട്ടോ എടുപ്പിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, കാർ വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി, അങ്ങനെ എന്ത് ജോലി പറഞ്ഞാലും നമ്മുടെ കൂടെ ചിരിച്ച് ശാന്തനായി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് എഫേർട്ട് എടുത്ത് ചെയ്തു തരുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. ഒരു പക്ഷേ എനിക്ക് പോലും അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്നറിയില്ല. എനിക്ക് പോലും ഞാൻ പോലും കുറച്ച് കഴിഞ്ഞാൽ ഇറിറ്റേഷനാവും. അപ്പോൾ അതൊന്നും ഇല്ലാതെ നല്ലൊരു ഗസ്റ്റ്, നല്ലൊരു എന്താ പറയുക, ഒരു ഫോട്ടോഗ്രാഫർ കം ഗൈഡ് എന്നൊക്കെ പറയാം, ആളെ കിട്ടി. അത് ഞങ്ങൾക്കൊരു വലിയ ഉപകാരമായിരുന്നു അന്നത്തെ ദിവസം. എൻ്റെ ഫ്രണ്ടും വളരെ ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലൊക്കെ പോയി ഡ്രൈവ് ചെയ്തു, ഫുഡ് കഴിച്ചു, രണ്ട് മൂന്ന് ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ ഫുൾ എൻജോയ് ചെയ്ത ദിവസമായിരുന്നു അന്നത്തെ ദിവസം. അതൊരു മെമ്മറബിൾ ഡേ എന്ന് വേണമെങ്കിൽ പറയാം. അതൊരിക്കലും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മുഹൂർത്തമായിരുന്നു ആ ഡേ. മോനും അത് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയത്. അവൻ്റെ അവൻ ആഗ്രഹിച്ച മാതിരി ഫോട്ടോ ഒക്കെ എടുത്തു കൊടുത്തതിൽ വളരെ ഹാപ്പി ആയിട്ടാണ് അവനും പോയത്. അപ്പം ആ വ്യക്തിയോട് വല്ലാത്തൊരു thanks, എൻ്റെ വകയും എൻ്റെ ഫ്രണ്ടിൻ്റെ വകയും ഫ്രണ്ടിൻ്റെ മോൻ്റെ വകയും ഒരു thanks. പിന്നെ നമ്മളിതാ ഡ്രൈവിങ് ചെയ്യുന്നതാണ് ഈ ബീച്ചിൽ. ഞാനും എൻ്റെ ഫ്രണ്ടും മോനും കൂടി ഡ്രൈവ് ചെയ്യുന്നു. അങ്ങനെ ഫോട്ടോ എടുത്ത് വരുന്നതാണ് ഈ കാഴ്ച. ഓക്കെ, എന്നാൽ ബൈ, എൻജോയ് my video.
അതെ, ഉം, കുറച്ച് മോനും.